ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണ്? എൻ്റെ ഒരു ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. അഞ്ചാം സ്ഥാനത്ത് ശ്രീതു വരാൻ സാധ്യതയുണ്ട്. ശ്രീതു അവിടെ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ ശ്രീതുവിന് അവിടെ നല്ല സപ്പോർട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്ത് വോട്ടിംഗ് ആണെങ്കിലും അതിലൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീതു. പിന്നെ നാലാം സ്ഥാനം നമ്മുടെ അർജുനും. അർജുനും ഇതുപോലെയാണ്. അവരും അർജുനും ഒന്നും ചെയ്യുന്നില്ല. ഒരു പക്ഷേ നമ്മുടെ ശ്രീതുവും അർജുനുമായിട്ട് കോംബോ ആയിരിക്കും ഒരു പക്ഷേ അവരവിടെ പിടിച്ചു നിർത്തുന്നത് ഈ രണ്ട് പേരെ. പക്ഷേ ഏറ്റവും കൂടുതൽ ഫാൻസും അർജുനുണ്ട്. അപ്പം അർജുൻ ടോപ്പ് ഫോറിൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥി. പിന്നെ ടോപ്പ് ത്രീയിൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ് സിജോ. സിജോയെക്കുറിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സിജോയ്ക്കും ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന് അവിടെ ഫാൻസ് ഉണ്ട്. അദ്ദേഹം വോട്ടിംഗ് ആണെങ്കിലും അദ്ദേഹത്തിന് നല്ല ഫാൻസ് അവിടെയുണ്ട്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മത്സരത്തിലേക്ക് കുറച്ചും കൂടെ ഇറങ്ങി വരണം, എങ്കിൽ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് ടോപ്പ് ഫൈവിൽ വരാൻ വരാൻ പറ്റുള്ളൂ. പക്ഷെ എൻ്റെ ഇതിൽ ത്രീയിൽ വരാൻ സാധ്യതയുള്ളൊരു മത്സരമാണ് സിജോ. രണ്ടാം സ്ഥാനത്ത് ജാസ്മിനാണ്. കട്ട നെഗറ്റീവാണ് പുറത്തെങ്കിലും ജാസ്മിനെ ഇഷ്ടമുള്ളവരുമുണ്ട്. ജാസ്മിന് നല്ല വോട്ടിങ് കിട്ടുന്നുണ്ട്. അപ്പം ടോപ്പ് ടൂവിൽ വരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് ജാസ്മിൻ. പിന്നെ ഒന്നാം സ്ഥാനത്ത് വരാനും കപ്പടിക്കാനും സാധ്യതയുള്ള ഒരു മത്സരാർത്ഥികളിൽ ഒരാളാണ് നമ്മുടെ ജിന്റപ്പൻ. ജിന്റപ്പൻ വേറെ ലെവലാണ്. ജിന്റപ്പൻ ഇപ്പം ഏറ്റവും കൂടുതൽ അവിടെ നിൽക്കുന്നതിൽ പിന്തുണ ഉള്ളതും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന വ്യക്തിയും ജനങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണ് ജിന്റപ്പൻ. അപ്പം ജിന്റപ്പൻ ടോപ്പ് വണ്ണിൽ തന്നെ വന്ന് കപ്പടിക്കുമെന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അഭിപ്രായത്തിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള ആരൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye bye.